ഹലോ, ഇന്ന് നമുക്ക് ടേപ്പിനെ കുറിച്ചൊന്ന് നോക്കാം. ടേപ്പ് എങ്ങനെയാണ് യൂസ് ചെയ്യുക, അതിൻ്റെ ഇഞ്ചസ് സെൻറ്റിമീറ്ററൊക്കെ എങ്ങനെ കണ്ടെത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് തരത്തിലുള്ള ടേപ്പാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. കോമൺ ആയിട്ട് രണ്ട് തരം ടേപ്പ് നമ്മൾ കാണാറുള്ളത് കേട്ടോ. അതിൽ ഒരു സൈഡിൽ ഇഞ്ചസും മറു സൈഡിൽ സെൻറ്റിമീറ്ററുമാണ്. അതായത് ഇഞ്ചസ് എന്ന് പറയുന്നത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഗ്യാപ്പ് ഇട്ടിട്ടായിരിക്കും സംഖ്യകൾ വരുന്നുണ്ടാവുക. വൺ ടു ത്രീ അങ്ങനെയുള്ള സംഖ്യകൾ ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ടിട്ടായിരിക്കും വരുന്നുണ്ടാവുക. നേരെ മറിച്ച് സെൻറ്റിമീറ്റർ ആണെങ്കിൽ അടുപ്പിച്ച് അടുപ്പിച്ച് നമ്മുടെ സ്കെയിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ളതാണല്ലോ സ്കൂളിലൊക്കെ, അതിൽ കാണുന്ന പോലെ തന്നെ അടുപ്പിച്ച് അടുപ്പിച്ചാണ് ഇതിൽ വരുന്നുണ്ടാവുക. ഇങ്ങനെയാണ് ഇഞ്ചസും സെൻറ്റിമീറ്ററും കണക്കാക്കാൻ പറ്റുക. അപ്പോൾ ഇങ്ങനെ ഒരു തരം ടേപ്പ് വരുന്നുണ്ട്. അതായത് സെൻറ്റിമീറ്ററിൻ്റെ സ്ഥാനത്ത് സെൻറ്റിമീറ്റർ മാത്രമേ ഉള്ളൂ, ഇഞ്ചസിൻ്റെ ആ സൈഡിൽ ഇഞ്ചസ് മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത് നമുക്ക് കോമൺ ആയിട്ട് ഷോപ്പിലൊക്കെ കിട്ടുന്ന ടേപ്പ് എന്ന് പറയുന്നത് ഇങ്ങനൊരു ടേപ്പാണ്. അതായത് അതിൻ്റെ ഒരു സൈഡിൽ പറഞ്ഞ പോലെ ഇഞ്ചസ് ആണ് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ബിഗിനേഴ്സിനൊക്കെ ഏറ്റവും നല്ലത് ഈ ഒരു ടേപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ മറുഭാഗത്ത് ഇതുപോലെ സെൻറ്റിമീറ്ററും കൊടുത്തിട്ടുണ്ട്, ഇഞ്ചസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെൻറ്റിമീറ്ററും ഇഞ്ചസും കൊടുത്തിട്ടുണ്ട്. ഇപ്പുറ ഭാഗത്ത് ഇഞ്ചസ് മാത്രമായിരിക്കും ഉണ്ടാവുക. ഇതുപോലെ രണ്ട് തരത്തിലുള്ള ടേപ്പാണ് നമുക്ക് യൂസ് ചെയ്യാനുള്ളത് കേട്ടോ. അതുപോലെ ഒരു ടേപ്പിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇഞ്ചിലാണെങ്കിൽ അറുപത് ഇഞ്ചും അതുപോലെ തന്നെ സെൻറ്റിമീറ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി അൻപത് സെൻറ്റിമീറ്ററുമാണ് നമുക്ക് ഒരു ടേപ്പ് വരുന്നത് കേട്ടോ. ഇനി ഈ ടേപ്പിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അറുപത് ഇഞ്ചും നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്ററുമാണ് ഈ ഒരു ടേപ്പിൽ വരിക കേട്ടോ. ഇതും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് വെച്ചേക്കണം കേട്ടോ. എന്താ ഷോപ്പിലൊക്കെ പോയിട്ട് മെറ്റീരിയലൊക്കെ മുറിച്ച് വാങ്ങാൻ അങ്ങനെ സമയത്ത് സ്കെയിലാണ് അവർ യൂസ് ചെയ്യാൻ കണ്ടിട്ടുള്ളത് അല്ലേ. അപ്പോൾ സ്കെയിലിൽ അവർ ചെയ്യുന്നത് ഈ സെൻറ്റിമീറ്റർ ഈ ഭാഗം വെച്ചിട്ടാണ് കട്ട് ചെയ്യുക കേട്ടോ. അതായത് കാലി മീറ്റർ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ, അര മീറ്റർ എന്ന് പറഞ്ഞാൽ അമ്പത്, മുക്കാൽ മീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ, പിന്നെ ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ. നൂറ് സെൻറ്റിമീറ്റർ ആണ് ഒരു മീറ്റർ വരിക അല്ലേ. നൂറ് സെൻറ്റിമീറ്റർ ഒരു മീറ്റർ വരുമ്പോൾ അത് ഇഞ്ചസിലാകുമ്പോൾ എങ്ങനെയാണ് വരിക? നൂറ് സെൻറ്റിമീറ്റർ ആണ് ഒരു മീറ്റർ. അപ്പോൾ ഇഞ്ചസിലാകുമ്പോൾ മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന് പോയിൻറ്റ് മൂന്ന് ഏഴ് പിന്നെ സംതിങ് അങ്ങനെ വരും കേട്ടോ. മുപ്പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഏഴ് അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി കേട്ടോ. അതാണ് ഒരു മീറ്റർ എന്ന് പറയുമ്പോൾ കേട്ടോ. അത് ഇഞ്ചിൽ കണക്കാക്കുകയാണെങ്കിൽ മുപ്പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഏഴ് അത്. അതുപോലെ തന്നെ നമ്മുടെ സെൻറ്റിമീറ്റർ ആണെങ്കിൽ നൂറ് സെൻറ്റിമീറ്റർ ആണ് ഒരു മീറ്റർ എന്ന് പറയുന്നത് കേട്ടോ. ഇഞ്ചല്ല, മീറ്റർ എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ ഒന്നേകാൽ ഇഞ്ച് അല്ലെങ്കിൽ രണ്ടേകാൽ ഇഞ്ച് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അത് വരയ്ക്കാന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു രണ്ടേ കാൽ ഇഞ്ച് എന്നാണ് നമുക്ക് മെഷർമെൻറ്റ് ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് വരയ്ക്കാമെന്ന് കാണിച്ചു തരാമേ. ഇങ്ങനെ വെച്ചു.
രണ്ടേ കാല് ഇവിടെയാണ് രണ്ടേ കാല് വന്നേക്കണേ അല്ലേ. അപ്പോൾ രണ്ടേ കാല് മനസ്സിലായല്ലോ അല്ലേ. അപ്പോൾ ഈ പോയിൻ്റ് കേട്ടോ, രണ്ട് കഴിഞ്ഞിട്ട് ഏത് വലുതേ പോയിൻ്റ്, അത് ഒന്ന് വിട്ടിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരച്ചെടുത്തു കണ്ടോ, രണ്ടേ കാല്. ഇനി രണ്ടരയാണെന്ന് പറയുകയാണെങ്കിൽ എന്താ ചെയ്യുക, ഈ ഇങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ്, ഇത് ഒന്ന് കഴിഞ്ഞ് ഇപ്പുറത്ത് കാല്, അതിൻ്റെ ഒന്ന് കഴിഞ്ഞ് ഇപ്പുറത്ത് അര, അതിൻ്റെ ഒന്ന് കഴിഞ്ഞിപ്പുറത്ത് മുക്കാല്, അതിൻ്റെ ഒന്ന് കഴിഞ്ഞിപ്പുറത്ത് ഒന്ന്, അങ്ങനെ ഒന്ന് കണക്കാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ രണ്ടര എന്ന് പറയുമ്പോൾ ദേ ഇങ്ങനെ. ഇനി രണ്ടേ മുക്കാലെന്ന് പറയുമ്പോൾ ദേ ഇതിലേക്ക് ഉണ്ടോ, ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ ഒരു അഞ്ചേ കാല് എന്നാണ് വരച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക, ദേ കണ്ടോ, ഇത് കാലിൻ്റെത് ഇവിടെയാണ്, ഇങ്ങനെ കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് ടേപ്പ് മെഷർമെൻറ്റ് എടുക്കേണ്ടത്. ഇനി സെൻറ്റിമീറ്റർ ആണെങ്കിലും എന്താ പറയുക, നമുക്ക് ഈസി ആയിട്ട് എടുക്കാം അല്ലേ. ഇവിടെ പോയിൻറ്റുകളാണ് കേട്ടോ, പോയിൻ്റ് അഞ്ച് അങ്ങ അങ്ങനെ വരിക കേട്ടോ. അപ്പോൾ രണ്ടര രണ്ടര സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടെ നടുക്കിലൊരു പോയിൻ്റ് കാണുന്നുണ്ട് ഇങ്ങനെ. ഇനിയിപ്പോൾ അഞ്ചരയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പോയിൻ്റ് കണക്കാക്കിയിട്ട് ഇത് കേട്ടോ. അപ്പോൾ അഞ്ചേ കാലെന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു മിഡിൽ കണ്ടിട്ട് അങ്ങനെ അങ്ങ് വരച്ചെടുത്താൽ മതി കേട്ടോ. അതൊന്നും നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആവശ്യം വരുന്നില്ല. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആവശ്യം വരുന്നത് മെയിനായിട്ട് ഇഞ്ചസിലാണ് നമ്മൾ നോക്കിയെടുക്കലുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. ഇത് ക്ലിയറായിട്ട് മനസ്സിലായേണ്ടത് വിചാരിക്കും.